ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു മൂന്ന് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് സച്ചിനെയാണ് കേട്ടോ. അപ്പോൾ സച്ചിയുടെ ഫോണിലേക്ക് നമ്മുടെ ദേവുവിനെ കല്യാണം ആലോചിച്ചിരിക്കുന്ന ആ പയ്യൻ വിളിക്കുകയാണ്. എന്നിട്ട് സച്ചിയോട് പറയുകയാണ്, നിങ്ങളിനി ഞങ്ങളുടെ വീട്ടിലേക്ക് കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് വരേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി ചോദിക്കുകയാണ്, അയ്യോ ഞങ്ങൾ ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച വരാനായിട്ട് ഇരിക്കുകയായിരുന്നല്ലോ. അപ്പോഴേക്ക് ഈ പയ്യൻ പറയുകയാണ്, ദയവ് ഇത് ഇനി വരണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോ ഉണ്ടല്ലോ, ദേവുവിൻ്റെ ആങ്ങള ശരത്ത് അവൻ മോഷ്ടിക്കുന്ന വീഡിയോ ലോകം മുഴുവൻ എത്തിയല്ലോ, ഞങ്ങളുടെ കുടുംബക്കാരും അത് കണ്ടു. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയ്ക്കും ഈ ബന്ധം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ തീരെ താല്പര്യമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളിനി ഇവിടേക്ക് വരണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, അയ്യോ നിങ്ങൾ കരുതുന്നത് പോലെ അതൊരിക്കലും അവൻ അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു കളവൊന്നുമല്ല, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ പ്രശ്നമാണ്, അല്ലാതെ അവൻ ഒരു കള്ളനൊന്നും ആയിട്ടല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആ പയ്യൻ പറയുകയാണ്, ആ അതെനിക്കും തോന്നി ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ, പക്ഷെ എന്നിരുന്നാലും ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ അത് സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, അല്ല മോനെ, കുടുംബത്തിലുള്ളവർക്ക് താല്പര്യമില്ലെങ്കിലും മോന് ദേവുവിനെ കല്യാണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ പയ്യൻ പറയുകയാണ്, തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ട്, കല്യാണത്തിന് മുമ്പ് അറിഞ്ഞത് നന്നായി, അതുകൊണ്ട് കല്യാണം നിർത്തിവെക്കായിരുന്നു. കല്യാണത്തിന് ശേഷമാണിത് അറിഞ്ഞിരുന്നെങ്കിൽ ഒന്നില്ലെങ്കിൽ ഞാൻ ദേവുവിനെ ദേവുവിൻ്റെ വീട്ടിലേക്ക് തന്നെ പറഞ്ഞു വിട്ടേനെ, അല്ലെങ്കിൽ ദേവുവിനെ ഒരു കാലത്തും ദേവുവിൻ്റെ വീട്ടിലേക്ക് ഞാൻ വിടില്ലായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചിക്ക് ദേഷ്യം വരികയാണ്, നിന്നെ പോലുള്ള ഒരുത്തനെ ഞങ്ങളുടെ ദേവുവിന് വേണ്ട, നീ എന്താ പറഞ്ഞത്, കല്യാണത്തിന് ശേഷം ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ദേവുവിനെ പറഞ്ഞു വിട്ടേനെ, അല്ലെങ്കിൽ ദേവുവിനെ വീട്ടിലേക്കേ വിടൂലായിരുന്നെന്നല്ലേ, അങ്ങനത്തെ ഒരുത്തനെ ഞങ്ങൾക്ക് എന്തായാലും വേണ്ട, എന്തായാലും നിനക്ക് പറ്റിയ ഏതെങ്കിലും ഒരു പെണ്ണിനെ നീ കണ്ടുപിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി കോള് കട്ട് ചെയ്യാ കേട്ടോ. അപ്പോൾ ഈ ചെക്കനാകെ നാണം കെട്ട് പോവാണ്. അപ്പോൾ അതിനുശേഷം രേവതി പറയുകയാണ്, സച്ചിയേട്ടാ അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു, നമുക്ക് പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ആ കല്യാണം തന്നെ നടത്തിയാൽ മതിയായിരുന്നു, പയ്യൻ വലിയ പ്രശ്നക്കാരനൊന്നും അല്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു രേവതി, നീ ഈ കാലത്തൊന്നുമല്ലേ ജീവിക്കുന്നത്, അവൻ എന്താ പറഞ്ഞത്, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനവൻ്റെ കെട്ടിയ ഭാര്യയെ ഉപേക്ഷിക്കുമെന്ന്, അങ്ങനെയുള്ളവനെ എങ്ങനെ വിശ്വസിച്ച് നമ്മൾ പെണ്ണു കൊടുക്കാനായിട്ടാ? അവൾക്ക് അങ്ങനെയുള്ളൊരു പയ്യനല്ല വേണ്ടത്, അവളുടെ കൂടെ നിന്ന് അവളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പയ്യനെയാണ് വേണ്ടത്. അങ്ങനൊരു പയ്യൻ വരും, തീർച്ചയായിട്ടും അവളുടെ കഴിവിനും അവളുടെ സ്വഭാവത്തിനും അനുസരിച്ച് ഒരു പയ്യനെ നമുക്ക് കണ്ടെത്താൻ പറ്റും, ഇവനോടൊക്കെ പോവാൻ പറയാൻ പറയുകയാണ്. എന്തായാലും രേവതിക്ക് വിഷമമാവാണ്. രേവതി നേരെ ദേവുവിനെ വിളിക്കുകയാണ് കേട്ടോ. ദേവുവിനെ വിളിച്ചിട്ട് അമ്മയ്ക്ക് കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ അമ്മയ്ക്ക് കൊടുക്കുകയാണ്. അപ്പം അമ്മയോട് പറയുകയാണ്, അമ്മേ ഇതുപോലെ ദേവുവിൻ്റെ കല്യാണം മുടങ്ങിയിട്ടുണ്ട്, ശരത്തിൻ്റെ കാര്യം എല്ലാവരും അറിഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ദേവുവിൻ്റെ അമ്മയ്ക്ക് ഭയങ്കര വിഷമം തോന്നുക. ലക്ഷ്മി അമ്മ കരയാണ് കേട്ടോ. ഈ സമയത്ത് ദേവി ചോദിക്കുകയാണ് അമ്മയുടെ അടുത്ത്, അമ്മ എന്തിനിങ്ങനെ കരയുന്നത്, ചേച്ചി എന്തിനാ നിങ്ങളിങ്ങനെ വിഷമിക്കുന്നത്, എനിക്ക് ഈ കല്യാണത്തിന് നേരത്തെ തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല, ഇപ്പം അത് തനിയെ നിന്നു, എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, എനിക്കെന്താ വേറെ ചെക്കനൊന്നും കിട്ടില്ലേ, ദയവേത് നിങ്ങൾ ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. മാത്രമല്ല എനിക്ക് സ്ട്രോങ് ആയിട്ടൊരു പയ്യനെ വേണ്ടത്, അല്ലാതെ ഈ തൊട്ടാൽ പൊട്ടുന്ന ഇംഗ്ലീഷ് മുട്ടേനൊന്നും എനിക്ക് വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ദേവു നിനക്ക് കല്യാണം മുടങ്ങിയതിൽ വിഷമമൊന്നുമില്ലേ? ഞാൻ വിചാരിച്ചു നിനക്ക് ഭയങ്കര വിഷമാവൂന്ന്. എന്തിനാ ചേച്ചി ഞാൻ വിഷമിക്കുന്നത്? എനിക്കെന്താ വേറെ കല്യാണമൊന്നും നടക്കൂലേ? എന്തായാലും ചേച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. അല്ലെങ്കിൽ തന്നെ എനിക്ക് കല്യാണത്തിനോടൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. നമ്മളെപ്പോലെ നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളെ എന്നെ കല്യാണം കഴിച്ചാൽ മതി. ഇപ്പോൾ ചേട്ടൻ കണ്ടില്ലേ ചേച്ചിയുടെ കൂടെ എത്ര സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. അതുപോലത്തെ ഒരു ബന്ധുത വന്നാൽ മാത്രം ഞാൻ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. എന്തായാലും ചേച്ചിയും ചേട്ടനും യാതൊരു തരത്തിലും പേടിക്കണ്ട, വിഷമിക്കണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രേവതിക്ക് ഒരു സമാധാനം കിട്ടുകയാണ്. ശരിയാണ്, നിനക്ക് പറ്റിയ പയ്യൻ ഇതുപോലത്തെ പയ്യനല്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പയ്യൻ നിനക്ക് വരും എന്ന് തന്നെ രേവതിയും പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ സച്ചിനെ കാണിക്കുകയാണ്. അപ്പോൾ സച്ചി രേവതിയോട് ചോദിക്കുകയാണ്, അല്ല രേവതി, ഇനി നമ്മളെങ്ങനെ പൈസ ഒപ്പിക്കും? അതാണ് ഞാൻ ചിന്തിക്കുന്നത്. നമ്മളുടെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ കൃത്യമായിട്ട് പറയാനായിട്ടാണെങ്കിൽ പൈസയൊന്നും ഇല്ലല്ലോ. ഞാൻ എന്തായാലും മഹേഷിനെ കണ്ടൊന്ന് ചോദിക്കട്ടെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കട്ടെ, പൈസ എവിടെ നിന്നെങ്കിലും ഒപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒപ്പിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി മഹേഷിൻ്റെ അടുത്ത് മഹേഷിൻ്റെ കൂടെ കാർ ലോൺ കിട്ടുന്നിടത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഈ കാറ്, സച്ചിയുടെ കാറ് വെച്ചിട്ട് ലോൺ എടുക്കുകയാണ്. അപ്പോൾ ആ പലിശക്കാരൻ പറയുകയാണ്, അതെ രണ്ട് ലക്ഷം രൂപയൊന്നും ഇതിന് കിട്ടില്ല, ഒരു ഒന്നര ലക്ഷം രൂപ നിന്നെ എനിക്കറിയാവുന്നത് കാരണം ഞാൻ തരാം എങ്ങനെയെങ്കിലും ഒപ്പിച്ചെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, സാർ അങ്ങനെയൊന്നും പറയരുത്, എനിക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുള്ളത് കൊണ്ടാണ്. ശരിക്കും ഒരു അഞ്ച് ലക്ഷം രൂപ എനിക്ക് വേണ്ടത്, പക്ഷെ അങ്ങനെ എൻ്റെ കയ്യിൽ എടുക്കാനില്ലാത്തത് കാരണമാണ് ഒന്നരയ്ക്ക് രണ്ട് രൂപയ്ക്ക് ഈ വണ്ടി ലോൺ വെക്കാമെന്ന് വിചാരിക്കുന്നത്. സാർ എന്തുകൊണ്ടും വിശ്വസിക്കുക എന്നെ, ഞാൻ പൈസ തരും എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു കണക്കിന് നമ്മുടെ വണ്ടിക്കാരൻ സമ്മതിക്കുകയാണ്, ലോൺ അനുവദിച്ച് തരാം. അങ്ങനെ രണ്ട് ലക്ഷം രൂപയ്ക്ക് ലോൺ നമ്മുടെ സച്ചിക്ക് അവിടെ നിന്ന് കിട്ടുകയാണ്. അതിനുശേഷം മഹേഷ് പറയുകയാണ്, എൻ്റെ കയ്യിലൊരു പത്തിരുപത്തയ്യായിരം രൂപ കൂട്ടിപ്പെറുക്കിയാലുണ്ടാവൂടാ, അതും നിൻ്റെ കയ്യിലിരുന്നോട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, എടാ ഇത് നീ എനിക്ക് തരണ്ട, വണ്ടിയുടെ ഡ്യൂ കെട്ടണം, മാത്രമല്ല കൊച്ചിൻ്റെ പഠിപ്പ് ഇതെല്ലാം വേണമല്ലോ, അതിപ്പോൾ നീ എൻ്റെ കയ്യിൽ പൈസയൊക്കെ തന്നു കഴിഞ്ഞാൽ അതൊന്നും നടക്കില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ മഹേഷ് പറയുകയാണ്, ഏ അതൊക്കെ നടക്കും, നീ എന്നെ എത്രയോ തവണ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, അപ്പം ഞാൻ നിനക്കൊരാവശ്യം വരുമ്പോൾ സഹായിക്കണ്ടേ, നീ ഇത് മടിക്കാതെ മേടിച്ചതെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് മഹേഷ് നമ്മുടെ സച്ചിയുടെ കയ്യിലേക്ക് പൈസ കൊടുക്കുകയാണ്. അങ്ങനെ രേവതിനെ വിളിച്ചിട്ട് സച്ചി പറയുകയാണ്, ദേ രേവതി, ഇപ്പോൾ രണ്ട് ലക്ഷത്തി രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപ എൻ്റെ കയ്യിലുണ്ട്, ഇനി ബാലൻസ് ഉള്ളത് നമ്മൾ എങ്ങനെ ഒപ്പിക്കും, നീ ഇതെവിടെയാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ ദേ അമ്മയുടെ കടയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഉണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി പറയുകയാണ്, എങ്കിൽ പിന്നെ നീ അവിടെ തന്നെ നിൽക്ക്, ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വരുന്ന സമയത്ത് കാണുന്ന കാഴ്ച എന്താണ്? നമ്മുടെ ദേവുവും ദേവുവിൻ്റെ അമ്മയും കൂടെ, അതായത് ലക്ഷ്മി അമ്മയും കൂടെ കരിമ്പിൻ്റെ മെഷീൻ ഉണ്ടല്ലോ, അവരുടെ അച്ഛൻ്റെ പഴയ ഒരു മെഷീൻ, അത് വിൽക്കുകയാണ്. അപ്പോൾ അതിനും കുറച്ച് പൈസ കിട്ടുകയാണ് കേട്ടോ, പത്തേഴായിരം രൂപ.
അങ്ങനെ അത് വിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സച്ചി ചോദിക്കുകയാണ്, എന്തിനാ ഇതൊക്കെ വിൽക്കുന്നത്? അപ്പോൾ രേവതിയും ചോദിക്കുകയാണ്, അമ്മ എന്ത് കാര്യത്തിനാണ് അച്ഛൻ്റെ ഓർമ്മയായിട്ടുള്ള ഈ മിഷൻ വിൽക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പൈസ ഏതെങ്കിലും രീതിയിൽ ഞങ്ങൾ സംഘടിപ്പിച്ചോളാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ലക്ഷ്മി അമ്മ പറയുകയാണ്, ശരത്ത് ചെയ്ത തെറ്റിന് നിങ്ങളിങ്ങനെ കിടന്ന് വിഷമിക്കേണ്ട കാര്യമുണ്ടോ മക്കളെ? ഞങ്ങളെ കൊണ്ടാവുന്നൊരു സഹായം അത് മാത്രമേ ഉള്ളൂ. പിന്നെ നിൻ്റെ അച്ഛനെ ഓർക്കാനായിട്ട് ഈ മിഷൻ തന്നെ എനിക്ക് ആവശ്യമുണ്ടെന്നൊന്നുമില്ല, അല്ലാതെ തന്നെ എനിക്ക് നിൻ്റെ അച്ഛനെ മറക്കാൻ പറ്റൂല, നീ അതുകൊണ്ട് വിഷമിക്കേണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ഒട്ടും സമ്മതിക്കുന്നില്ല, സച്ചി അത്രയും കൂടെ സമ്മതിക്കുന്നില്ല. ഈ മിഷൻ എടുത്തുകൊണ്ട് പോകാൻ പോകുന്ന ആളോട് നമ്മുടെ സച്ചി പറയുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ ഈ മിഷൻ തൊടരുത്, എത്ര രൂപയാണ് ഇവർക്ക് നിങ്ങൾ കൊടുത്തത് അത് ഞാൻ തിരിച്ചു തരുമെന്നും പറഞ്ഞുകൊണ്ട് ഏഴായിരം രൂപ ആ മിഷൻ എടുക്കാൻ വന്ന ആൾക്ക് കൊടുത്തിട്ട് ആ മിഷൻ ഇറക്കി വെപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ലക്ഷ്മി അമ്മയോട് പറയുകയാണ്, അമ്മേ ഇതൊന്നും അമ്മ കൊടുക്കാൻ നിൽക്കരുത്, അമ്മ എന്തിനാ ഇതൊക്കെ കൊടുക്കുന്നത്, അച്ഛൻ്റെ ആകെ കൂടെ ഉള്ള ഓർമ്മയാണിത്, അമ്മ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊടുക്കണ്ട, പിന്നെ ഞാൻ എന്തിനാണുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ലക്ഷ്മി അമ്മ പറയുകയാണ്, മോനെ മോൻ എത്രയാന്ന് വെച്ചാൽ കഷ്ടപ്പെടുന്നത്, അതൊക്കെ കണ്ടു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, എൻ്റെ സ്വന്തം അളിയനാണ് അവൻ, കൂട്ടുകാർക്ക് എന്തെങ്കിലും പ്രശ്നമെന്ന് പറഞ്ഞാൽ കൂടെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഓടിച്ചെന്ന് ചെയ്യുന്ന ആളാണ്, പിന്നെ എൻ്റെ സ്വന്തം അളിയനൊരു പ്രശ്നം വരുമ്പോൾ ഞാൻ മാറി നിൽക്കോ? തീർച്ചയായിട്ടും അവനെ ഞാൻ രക്ഷിക്കാനായിട്ടുള്ള ഏതറ്റം വരെ വേണമെങ്കിലും പോകും, എന്നെക്കൊണ്ട് അഞ്ച് ലക്ഷം രൂപ ഒപ്പിക്കാൻ പറ്റും എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ലക്ഷ്മി അമ്മയ്ക്ക് ഭയങ്കര വിഷമം വരികയാണ് കേട്ടോ. ഇത്രയും നല്ലൊരു മരുമോനെയാണല്ലോ ദൈവം തന്നതെന്ന് ഓർത്തിട്ട് അവർക്ക് ഭയങ്കര സന്തോഷവും തോന്നുന്നുണ്ട്. ഈ സമയത്ത് ലക്ഷ്മി അമ്മ കുറച്ച് സ്വർണം വിറ്റ പൈസയും അതുപോലെ തന്നെ ദേവുവിൻ്റെ ജോലി സ്ഥലത്ത് സോറി സാലറി കിട്ടിയതിൽ നിന്ന് എടുത്തു വച്ചിരിക്കുന്ന പൈസയൊക്കെ കൂടെ ചേർത്തിട്ട് സച്ചിക്ക് ഒരു ഒന്നൊന്നര ലക്ഷം രൂപ അങ്ങനെയും ഒപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, ശരി അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളായല്ലോ, എൻ്റെ കയ്യിലും ഉണ്ട് ഇപ്പോൾ ഒരു രണ്ട് ലക്ഷം രണ്ടേകാൽ ലക്ഷം രൂപ, ഇത് ഒന്നര ലക്ഷം രൂപ, ഇനി ബാലൻസ് ഉള്ളത് ഒപ്പിക്കണം, അത് ഏതെങ്കിലും ഒരു വഴിക്ക് ഒപ്പിക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയുമായിട്ട് വീട്ടിലേക്ക് വരികയാണ് സച്ചി. അങ്ങനെ ആലോചിക്കുകയാണ് ഇവർ എന്ത് ചെയ്യും. അപ്പോൾ കുടുക്കയിൽ കുറച്ച് പൈസ ഇട്ട് വെച്ചിട്ടുണ്ട് മുകളിലേക്ക് റൂം എടുക്കാൻ വേണ്ടിയിട്ട്. ആ പൈസ മുഴുവൻ പൊട്ടിച്ചിടുകയാണ്, അതും ഇതിനോട് ചേർക്കുകയാണ്. എന്നാലും കുറച്ച് രൂപയുടെ കുറവുകളൊക്കെ ഉണ്ട്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, സച്ചിയേട്ടാ ഒരു കാര്യം ചെയ്യാം, എൻ്റെ വണ്ടി ഉണ്ടല്ലോ അതങ്ങ് വിൽക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇതിനിടയിൽ ഒരു കാര്യം നടന്നിട്ടുണ്ട്. നേരത്തെയുള്ള എപ്പിസോഡ് റിവ്യൂസ് കേൾക്കുന്നവർക്കറിയാം, നമ്മുടെ രേവതിക്ക് സച്ചി ഒരു ടൂ വീലർ മേടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചന്ദ്രയും ശ്രുതിയും ചേർന്നിട്ട് രേവതിയുടെ കട പൊളിപ്പിച്ച് മാറ്റും. അപ്പോൾ രേവതിക്ക് ഒരു കടയില്ലാതെ ആവുന്ന സമയത്ത് സച്ചി ഒരു ടൂ വീലർ മേടിച്ചു കൊടുത്തിട്ട് ഇനി എന്ത് ചെയ്യാണ്, ടൂ വീലറിൽ കൊണ്ടുപോയിട്ട് പൂക്കൾ കെട്ടിക്കൊടുത്തോളാൻ പറയുകയാണ് രേവതിയുടെ അടുത്ത്. അപ്പോൾ രേവതി ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, എൻ്റെ രേവതി നീ ഇതെന്താ പറയുന്നത്, അത് നമ്മുടെ ഉപജീവന മാർഗ്ഗമാണ്, എൻ്റെ കാറ് നിൻ്റെ ടൂ വീലർ ഇതൊക്കെ നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അതിനെക്കുറിച്ചിട്ട് ചിന്തിക്കേണ്ടെന്ന് പറയുകയാണ്. പെട്ടെന്ന് സച്ചി ചോദിക്കുകയാണ്, രേവതി ഞാൻ ദേ മേടിച്ചിട്ടിരിക്കുന്ന ഈ കട്ടിലുണ്ടല്ലോ, ഈ കട്ടിൽ നല്ല വില കൂടിയ കട്ടിലാണ്, അപ്പോൾ ഇത് വിറ്റ് കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് കിട്ടും, നമുക്കത് വിറ്റാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന രേവതി അങ്ങോട്ട് കരയാൻ തുടങ്ങാട്ടോ. സച്ചിയേട്ടാ നിങ്ങൾ എത്ര ആഗ്രഹത്തിലാണ് ഈ കട്ടിൽ ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ പറയില്ലേ, എനിക്ക് സങ്കടമാവുന്നു എന്ന് പറഞ്ഞ് രേവതി കരയാണ് കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ വേഗം തന്നെ രേവതിയുടെയും സച്ചിയുടെ അടുത്തേക്ക് വരികയാണ്. വേഗം തന്നെ സച്ചി ചോദിക്കുകയാണ്, അച്ഛാ എന്താ അച്ഛാ അച്ഛൻ കിടന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എടാ നീ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാട് എന്നെ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ എല്ലാം മറച്ചു വെക്കുന്നത്. പണ്ട് നീയും നിൻ്റെ അനിയനും ചേട്ടനും ഒക്കെ ചെറുതായിരുന്ന സമയത്ത് ഞാൻ കഷ്ടപ്പെടുന്ന രീ കഷ്ടപ്പാട് നിങ്ങൾ അറിയരുതെന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളിൽ നിന്ന് കുറേയൊക്കെ മറച്ചു വെക്കുമായിരുന്നു. ഇപ്പം അതുപോലെ തന്നെ എന്നിൽ നിന്ന് നിങ്ങൾ മറച്ചു വെക്കുകയാണോ? എടാ എൻ്റെ കയ്യിൽ പത്ത് മുപ്പത്തയ്യായിരം രൂപയുണ്ട്, ഇത് കൊണ്ടുപോയിട്ട് നിനക്ക് ആവശ്യമുള്ള രീതിയിൽ ഉപയോഗിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ കയ്യിൽ നിർബന്ധിച്ച് പൈസ കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, വേണ്ട അച്ഛാ എനിക്കതിൻ്റെ ആവശ്യമില്ല, എനിക്ക് കയ്യിൽ പൈസ ഉണ്ടെന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, നീ കിടന്ന് ഓടുന്നതും നീ കിടന്ന് കഷ്ടപ്പെടുന്നതും എനിക്ക് മനസ്സിലാവൂടാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി ആണെങ്കിൽ അച്ഛാ ഒരുപാട് നന്ദിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ്റെ മുന്നിൽ കൈകൂപ്പിന്ന് തൊഴുകയാണ് കേട്ടോ. ഈ സമയത്ത് രേവതിയോട് രവീന്ദ്രൻ പറയുകയാണ്, മോളെ നീ എന്തിനാ കൈകൂപ്പുന്നത്? നിൻ്റെ വീടും എൻ്റെ വീടും തമ്മിൽ വ്യത്യാസം വല്ലതുമുണ്ടോ? എടി നമ്മളെല്ലാവരും ഒരേ കുടുംബമാണ് മോളെ, നീ ഒരിക്കലും വിഷമിക്കേണ്ട. നിൻ്റെ കണ്ണുനീര് കണ്ടിട്ട് കണ്ടില്ലാതെ നടിക്കാനായിട്ട് അച്ഛനെ കൊണ്ടാവില്ല മോളെ. അച്ഛനെ കൊണ്ടാവുന്ന സഹായം ഇത്രയും ചെയ്യാനായിട്ടുള്ളൂ, അത് ഞാൻ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അങ്ങോട്ട് കയറി പോവാണ് കേട്ടോ. അങ്ങനെ അത്യാവശ്യം ഒരു നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ നമ്മുടെ സച്ചിയുടെ കയ്യിൽ ഒത്തിട്ടുണ്ട്. അപ്പോൾ സച്ചി രേവതിയോട് പറയുകയാണ്, ഇനി ഒരു ഇരുപത്തയ്യായിരം രൂപയുടെയും കൂടെ കുറവുള്ളൂ, എന്തായാലും അത് ഏതെങ്കിലും രീതിയിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം വക്കീലിനെ, നമുക്കെന്തായാലും വക്കീൽ ഓഫീസ് വരെ പോവാന്ന് പറയാണ്. അങ്ങനെ വക്കീലിൻ്റെ അടുത്തേക്ക് നമ്മുടെ സച്ചിയും രേവതിയും വരികയാണ്. അപ്പോൾ ഈ സമയത്ത് വക്കീൽ ചോദിക്കുകയാണ്, എന്താ അഞ്ച് ലക്ഷം രൂപ കയ്യിലായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, സാറേ അഞ്ച് ലക്ഷം രൂപ സംഘടിപ്പിച്ചു, പക്ഷേ അതിലൊരു ഇരുപത്തയ്യായിരം രൂപയുടെ കുറവുണ്ട്, അത് തീർച്ചയായിട്ടും ഞാൻ തിരിച്ചു തരും സാറേ, എന്നെ നിങ്ങൾ വിശ്വസിക്കാം. എല്ലാ മാസമായിട്ട് ചിലപ്പോൾ ഞാൻ മാസം മാസം തന്നു തീർക്കാം, അല്ലെങ്കിൽ ഒറ്റയടിക്ക് എനിക്ക് പറ്റിയില്ലെങ്കിലും വേറെ ഏതെങ്കിലും ഒരു രീതിയിൽ ഈ ഒരു കടം ഞാൻ തീർത്തിരിക്കും സാറേ, എന്നെ ഒന്ന് വിശ്വസിക്കണം, എൻ്റെ അളിയന് നീതി കിട്ടണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വക്കീലിന് മനസ്സിലാവാണ് സച്ചി ഒരു ശുദ്ധനാണെന്ന്. അപ്പോൾ വക്കീൽ പറയുകയാണ്, എന്തായാലും ഈ നാല് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ നീ സംഘടിപ്പിച്ചല്ലോ, ബാലൻസ് ഉള്ളത് നീ തരൂന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. എന്തായാലും ഇന്ന് മുതൽ നീ സമാധാനമായിട്ടിരുന്നോ, നിൻ്റെ അളിയന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, നിൻ്റെ അമ്മ കേസ് വാപ്പസ് മേടിക്കും, അത് ഉറപ്പ് തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, എൻ്റെ അമ്മ കേസ് വാപ്പസ് മേടിക്കാൻ സാധ്യതയൊന്നുമില്ല സാറേ, കാരണം എൻ്റെ അമ്മയ്ക്ക് അത്രയധികം വൈരാഗ്യമാണ്, ആര് പറഞ്ഞാലും കേൾക്കുകയില്ല, അങ്ങനെ ഒരു തൻ്റെ ഇടമാണ് എൻ്റെ അമ്മയ്ക്ക്, അതുകൊണ്ട് അതിലെനിക്കൊരു പ്രതീക്ഷയില്ല, എന്നിരുന്നാലും സാറിൻ്റെ വാക്കുകളിൽ ഞാൻ വിശ്വസിക്കുകയെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വക്കീൽ പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചി, നീ എന്നിൽ നന്നായി വിശ്വസിച്ചോ, കാരണം ഞാൻ എത്രയോ ക്ലയൻറ്റുകളെ കണ്ടിട്ടുള്ളതാ, ഓരോരുത്തരുടെ രീതിക്കനുസരിച്ച് സംസാരിച്ച് ഞാൻ അവരുടെ മനസ്സ് മാറ്റുന്നതിൽ എക്സ്പേർട്ടാണ്. എന്തായാലും നമുക്ക് നോക്കാം, ഞങ്ങൾ എന്തായാലും ഇപ്പം തന്നെ നിൻ്റെ അമ്മേനെ ചെന്ന് കാണാൻ പോവാണ്, അവർ സംസാരിച്ച് കേസ് വാപ്പസായതിന് ശേഷം ഞാൻ നിന്നെ വിളിച്ച് പറയാമെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിയും രേവതിയും അവിടെ നിന്ന് പോവാണ്. അപ്പോൾ sachi revathi സച്ചിയോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ അമ്മ കേസ് പിൻവലിക്കുമോ? അപ്പോൾ സച്ചി പറയുകയാണ്, അമ്മയുടെ സ്വഭാവം അനുസരിച്ച് അറിയില്ല, പക്ഷെ വക്കീൽ ഉറപ്പ് പറഞ്ഞിരിക്കുകയാണല്ലോ, നമുക്ക് നോക്കാം എന്ന് പറയുകയാണ്.
അങ്ങനെ വക്കീലിൻ്റെ ഗുമസ്തൻ വന്നിട്ട് പറയാണ്, സാറേ ഈ പറയുന്ന ചന്ദ്ര എന്ന് പറയുന്ന സ്ത്രീക്ക് രണ്ട് വലിയ പൈസക്കാരി മരുമക്കളുണ്ട്. ആ പൈസക്കാരി മരുമക്കളുടെ ഗുണവിശേഷങ്ങൾ മാത്രമേ ചന്ദ്ര പറയുള്ളൂ. ഈ രേവതി എന്ന് പറയുന്ന ഈ സച്ചിയുടെ ഭാര്യ അവരോട് ഇഷ്ടമല്ലാത്തതിന് പിന്നിലുള്ള കാരണം അവർ സാധാരണ ഒരു ദരിദ്ര കുടുംബത്തിലെ പെൺകുട്ടി ആയതുകൊണ്ടിട്ടാണ്. അപ്പോൾ അവരുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് പണമാണ്. അപ്പോഴേക്കും വക്കീൽ പറയുകയാണ്, ആ എന്തായാലും അവരുടെ ഡീറ്റെയിൽസൊക്കെ നീ എടുത്തു വെച്ചല്ലോ, അവരിപ്പോൾ എവിടെയുള്ളത്? ഭാമ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വീട്ടിലാണെന്ന് പറയുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഭാമയുടെ അടുത്തേക്ക് പോവാം. അതിനിടയിൽ ഗുമസ്തൻ ചോദിക്കുക, സാറേ ഇരുപത്തയ്യായിരം രൂപ അവന് ഇനിയും തരാനുണ്ട്, പറ്റിക്കോ സാറിനെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വക്കീൽ പറയുകയാണ്, അങ്ങനെ പറ്റിക്കുന്നവനാണ് അവനെന്ന് നിനക്ക് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ ഒരിക്കലും പറ്റിക്കില്ല, അവനെ ആണാണ്, എനിക്ക് നല്ല വിശ്വാസം അവൻ തിരിച്ച് പൈസ തരുമെന്നുള്ളത്. എന്തായാലും നമുക്ക് ചന്ദ്രനെ കണ്ടിട്ട് വരാമെന്ന് അറിയാണ്. നേരെ ഭാമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ചന്ദ്രയെ ചന്ദ്രയാണ് വാതിൽ തുറക്കുന്നത്. അപ്പോൾ ചന്ദ്രയാണോന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുകയാണ്. അങ്ങനെ ഞാനിങ്ങനെ വക്കീലാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ആ വക്കീലെന്ന് പറയുമ്പോൾ എൻ്റെ മൂത്ത മരുമകൾ ശ്രുതിയുടെ അച്ഛൻ്റെ വക്കീലാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഈ വക്കീൽ പറയുകയാണ്, ഇല്ല, നിങ്ങളുടെ മരുമകളുടെ വക്കീൽ തന്നെയാണ്, പക്ഷേ ശ്രുതിയുടെ അല്ല, ഞാൻ നിങ്ങളുടെ മരുമകളെ രേവതിയുടെ രേവതി അറേഞ്ച് ചെയ്തിരിക്കുന്ന വക്കീലാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, അവളോ എൻ്റെ മരുമകളോ, അങ്ങനെയൊക്കെ പറയല്ലേ, ആ പൂകെട്ടുന്നവളും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വക്കീൽ പറയാണ്, നിങ്ങളുടെ കുടുംബ വഴക്കിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല, ഞാനൊരു കാര്യം സംസാരിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്, എനിക്ക് കയറി ഇരിക്കാമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര ശരി വാ കയറിയിരിക്കുന്നു പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് വക്കീൽ പറയുകയാണ്, എന്തായാലും ചന്ദ്രേ, നിങ്ങൾ ആ പയ്യൻ്റെ പേരിൽ കേസ് കൊടുത്തു, ശരിയാണ്, അവൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മോഷ്ടിച്ചു അവൻ. പക്ഷേ പൈസ മോഷ്ടിക്കാനായിട്ടുള്ള കാരണം എന്താണ്? നിങ്ങൾ അവനെ വളരെ ഇൻസൾട്ട് ചെയ്തു. മാത്രമല്ല അവൻ്റെ പ്രായവും ആ ഒരു സിറ്റുവേഷനും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് എന്തായാലും അവന് വലിയ ശിക്ഷയൊന്നും കിട്ടാൻ പോകുന്നില്ല. അവൻ്റെ പ്രായം അനുസരിച്ചാണെങ്കിൽ രണ്ട് മാസത്തെ റിമാൻഡിന് ശേഷം അവന് പുറത്തിറങ്ങി നടക്കാനും പറ്റും. മാത്രമല്ല നിങ്ങളിങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്ത സ്ഥിതിക്ക് പോലീസ് കേസ് എടുത്തു കഴിഞ്ഞാൽ അവൻ ഇനി എക്സാം എഴുതാൻ പറ്റില്ല, അവൻ്റെ ഭാവിയും പോകും. എന്തിനാ ചന്ദ്രേ നമ്മളായിട്ട് ഒരു കുട്ടിയുടെ ഭാവി കളയുന്നത്? മാത്രമല്ല നിങ്ങളുടെ മരുമകളുടെ അനിയൻ കൂടിയാണ് ആ പ ആ പയ്യൻ, അപ്പോൾ ഇത്തിരി കരുണ കാണിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, ഞാനോ അവനെ കരുണ കാണിക്കാനോ? ഒരു കാരണവശാലും നടക്കില്ല. അല്ലെങ്കിൽ തന്നെ ആ പൂ കെട്ടുന്നവൾക്ക് ഞങ്ങളുടെ വീട്ടിൽ വരാനായിട്ട് എന്ത് അർഹതയുള്ളത്? എൻ്റെ മരുമക്കൾ രണ്ടുപേരുണ്ട്, അവരെ കോടാനു കോടീശ്വരികളാണ്, അവരെൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബം എന്ന് പറയുന്നത് വലിയൊരു കുടുംബമാണ്. എൻ്റെ വീട് കണ്ടിട്ടില്ലല്ലോ, ബംഗ്ലാവാണ്. ആ ബംഗ്ലാവിലേക്ക് വന്നു കയറാനായിട്ടുള്ള എന്ത് യോഗ്യതയാണ് രേവതി എന്ന് പറയുന്ന ആ പൂ കെട്ടുന്നവൾക്കും അവളുടെ കുടുംബക്കാർക്കും ഉള്ളത്? എന്ത് പറയാനായിട്ടാ, എൻ്റെ ഭർത്താവ് ഒരു പൊട്ടനായിപ്പോയി. പാവത്തം തോന്നിയാണ് അങ്ങേര് ഈ പെണ്ണിനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? എൻ്റെ മകൻ്റെ ബൈക്ക് ആദ്യം മോഷ്ടിച്ചതിനെ തുടർന്നിട്ടാണ് ഇവൻ്റെ അച്ഛൻ മനസ്സ് നൊന്ത് ആത്മഹത്യ ചെയ്തത്.
ഏ അതിനെ തുടർന്നിട്ടാണ് എൻ്റെ ഭർത്താവിന് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അവൾ ഞങ്ങളുടെ വീട്ടിലെ മരുമകളായത്. നേരത്തെ തന്നെ അവന് ക്രിമിനൽ ബുദ്ധിയുണ്ട്. ഇങ്ങനെയുള്ള ഒരുത്തനെ എന്തിനാണ് നമ്മൾ സംരക്ഷിക്കുന്നത്? ഇങ്ങനെയുള്ള ഒരുത്തനെയൊക്കെ ആദ്യമേ തന്നെ പോലീസിന് പിടിച്ചു കൊടുക്കുക വേണ്ടിയിരുന്നത്. ഇത്രയും വൈകരുതായിരുന്നു. അവൻ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ കിടക്കട്ടെ, അതിലെനിക്ക് സന്തോഷമുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വക്കീൽ പറയാണ്, അങ്ങനെ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുന്നുണ്ട്, പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റെന്ത് ഗുണമാണ് ഉണ്ടാവുന്നത്? അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എന്താ അവൻ രണ്ട് മാസം ജയിലിൽ കിടന്നാൽ അത് മതി എനിക്ക്. അവനെ ജയിലിൽ കയറ്റിയല്ലോ, അത് തന്നെ നല്ല കാര്യം. അവൻ എൻ്റെ കയ്യിൽ നിന്നല്ലേ പൈസ അടിച്ചു മാറ്റാൻ നോക്കിയത്. അവൻ്റെ അമ്മായി പെങ്ങളുടെ അമ്മായിയമ്മയാണ് ഞാനെന്ന് പോലും അവൻ ചിന്തിക്കാതെയല്ലേ ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്തത്. അപ്പോൾ അവൻ അനുഭവിക്കാൻ അർഹതപ്പെട്ടവനാണ്. ഇനി മേലാൽ അവൻ എൻ്റെ മുഖത്ത് നോക്കരുത്, എൻ്റെ മുഖത്തൊന്നല്ല ആരുടെ മുഖത്ത് നോക്കരുത്. അവനെ മാനസികമായിട്ട് പീഡിപ്പിക്കാനും പറ്റും. എന്തായാലും ജയിലിൽ കിടക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വക്കീൽ പറയുകയാണ്, അങ്ങനെ അവൻ ജയിലിൽ കിടക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താ ഗുണം? നിങ്ങൾക്കതുകൊണ്ട് പൈസ കിട്ടുന്നുണ്ടോ? എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, അവനങ്ങനെ ജയിലിൽ പോകുന്നില്ലെങ്കിൽ എനിക്കെന്താ ഗുണം? അപ്പോഴും എനിക്ക് വേറെ ഗുണമൊന്നും ഉണ്ടാവുന്നില്ലല്ലോ. അല്ല, അപ്പം ഇങ്ങനെ പരീക്ഷ എഴുതിക്കൂടെ? മാത്രമല്ല ചന്ദ്രയെ, ചന്ദ്ര കരുതുന്നത് പോലെ അവൻ ജയിലിൽ പോകുന്നില്ലെങ്കിൽ, അതായത് നിങ്ങൾ കേസ് വാപ്പസ് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഗുണമുണ്ടെന്നേ. അപ്പം ചന്ദ്ര ചോദിക്കുക, എന്ത് ഗുണം? അതായത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പൈസ ഞാൻ നിങ്ങൾക്ക് തരും, കോമ്പൻസേഷൻ പോലെ. അപ്പം ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, പൈസ എന്ന് വെക്കുമ്പോൾ എത്ര രൂപ എന്നാണ് കണക്കാക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ചന്ദ്രയുടെ ഭാവമൊക്കെ മാറി തുടങ്ങി കേട്ടോ. അപ്പം ഭാമ ഇതിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ഭാമ പറയാണ്, എടി പൈസ തരാമെന്ന് പറഞ്ഞല്ലോ, നീ ആ പയ്യൻ്റെ ഭാവി കളയണ്ട, ആ കേസ് അങ്ങ് പിൻവലിക്കുമെന്ന് പറയാണ്. അപ്പോൾ വക്കീൽ പറയാണ്, ഒരു അമ്പതിനായിരം രൂപ തന്നാൽ ചന്ദ്രയുടെ പ്രശ്നം തീരുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ഓ അമ്പതിനായിരം രൂപയോ? ഓ അതൊക്കെ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഒരു ദിവസം പോലും തികയില്ല എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വക്കീൽ പറയാണ്, എങ്കിൽ പിന്നെ ഒരു ഒരു ലക്ഷം രൂപ തന്നാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ഒരു ലക്ഷം രൂപയോ? ഏയ് അത് വളരെ കുറഞ്ഞു പോയി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വക്കീൽ പറയാണ്, എങ്കിൽ പിന്നെ ചന്ദ്ര പറ, എത്ര ലക്ഷം രൂപയ്ക്ക് ഇതൊതുക്കി തീർക്കാനായിട്ട് ചന്ദ്ര സമ്മതിക്കും? അപ്പോൾ ചന്ദ്ര പറയാണ്, ആ ഒരു രണ്ട് ലക്ഷം രൂപ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ കേസ് പിൻവലിക്കാൻ തയ്യാറാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന വക്കീൽ പറയാണ്, ഓ രണ്ട് ലക്ഷം രൂപയല്ലേ, അത് ഞാൻ തന്നേക്കാന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ഇതൊക്കെ സത്യം തന്നെയാണോ? സത്യം തന്നെയാണ് ചന്ദ്രേ, നിങ്ങളെന്തായാലും കേസ് പിൻവലിക്കും, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എഴുതി ഒപ്പിട്ട് കൊടുക്കാം കേസ് പിൻവലിച്ചു എന്നുള്ളത്, അതിനുശേഷം ഞാൻ പൈസ തരാമെന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര പറയുകയാണ്, അങ്ങനെ അതിനുശേഷം നിങ്ങൾ പൈസ തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിക്കില്ലെന്ന് ആര് കണ്ടു? നിങ്ങൾ ചിലപ്പം നുണ പറഞ്ഞതാണെങ്കിലോ? അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എനിക്ക് പൈസ തരില്ല എന്നെങ്ങാനും നിങ്ങൾ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന വക്കീൽ പറയുകയാണ്, ദേ ചന്ദ്രയുടെ കയ്യിലേക്ക് ആ പൈസ അങ്ങ് കൊടുത്തേക്ക് ഗുമസ്താന്ന് പറയുകയാണ്.
അങ്ങനെ ആ ഗുമസ്തനെടുത്ത് രണ്ട് ലക്ഷം രൂപ ചന്ദ്രയുടെ ടേബിളിൻ്റെ പുറത്ത് വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും വക്കീൽ ഓഫീസിൽ പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ ചന്ദ്ര എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ആ ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, പിന്നെ ഈ പൈസയ്ക്ക് വേണ്ടിയൊന്നും അല്ല കേട്ടോ, ഞാൻ കാരണം ആ പയ്യൻ്റെ ഭാവി പോവണ്ട എന്നതുകൊണ്ട് മാത്രമാണ് ഞാനിത് സമ്മതിച്ചതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, നീ അതുകൊണ്ട് മാത്രമേ സമ്മതിച്ചെന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വക്കീലും പറയുകയാണ്, പിന്നെ ചന്ദ്രക്ക് നല്ല മനസ്സല്ലേ, വാ ചന്ദ്രേ നമുക്ക് എന്തായാലും എഴുതി ഒപ്പിട്ട് കൊടുക്കാമെന്ന് പറയുകയാണ്. എന്തായാലും ഈ പൈസ ഞാൻ എടുത്തു വെച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് നേരെ ഭാമയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഭാമേ, ഇത് നിൻ്റെ കയ്യിലിരുന്നോട്ടെ, ഞാൻ ഈ പൈസ മേടിച്ചു എന്നുള്ളത് ആരും അറിയരുത്, ഭദ്രമായിട്ട് നിൻ്റെ ബ്യൂറോയിലിരുന്നോട്ടെ, എനിക്ക് ആവശ്യമുള്ള സമയത്ത് ഞാൻ നിന്നോട് ചോദിച്ചോളാന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ വക്കീലിനോട് ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ, ഞാനിങ്ങനെ പൈസ കൈപ്പറ്റിയാണ് ഈ കേസ് പിൻവലിച്ചതെന്നുള്ളത് ആരും അറിയരുതെന്ന് പറയുന്നുണ്ട്. വക്കീലും പറയുകയാണ്, ആരും അറിയില്ല, ഞങ്ങളായിട്ട് ആരോടും പറയാനും പോകുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് നമ്മുടെ ശരത്തിൻ്റെ മേലുള്ള കേസ് പിൻവലിച്ചു എന്ന് എഴുതി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുടുംബലഹളയാണെന്നും എഴുതി കൊടുക്കുകയാണ്. എന്തായാലും കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ സച്ചിനെയും രേവതിനെയും കാണിക്കുകയാണ്. അപ്പോൾ അവർ രവീന്ദ്രനോട് ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചിക്ക് പെട്ടെന്ന് വക്കീലിൻ്റെ ഭാഗത്തു നിന്ന് ഒരു കോള് വരികയാണ്. സച്ചി കോൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ വക്കീൽ പറയുകയാണ്, എന്തായാലും സച്ചി നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നിട്ടുണ്ട്, ചന്ദ്ര കേസ് പിൻവലിച്ചിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഇനി ശരത്തിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ശരത്തിനെ പുറത്തു കൊണ്ടുവരാം എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന സച്ചി ചോദിക്കുകയാണ്, സാറേ ഇത് പറയുന്നതൊക്കെ ശരി തന്നെയാണോ? അപ്പോൾ വക്കീൽ പറയുകയാണ്, ഞാൻ സത്യം പറയുന്നത്, എനിക്ക് അവരോട് എങ്ങനെ സംസാരിക്കേണ്ടതെന്ന് നന്നായിട്ട് അറിയായിരുന്നു, ആ രീതിയിൽ ഞാൻ അവരോട് സംസാരിച്ച് അതെല്ലാം ശരിയാക്കിയിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, സാറേ നിങ്ങൾക്ക് നൂറ് കോടി പുണ്യം കിട്ടും സാറേ, ഒരിക്കലും എൻ്റെ അമ്മ സമ്മതിക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല, ആ പയ്യൻ്റെ ഭാവി സാറാണ് സംരക്ഷിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വക്കീലിനെ പുകഴ്ത്താണ്. അതിനുശേഷം സച്ചി പറയാണ്, സാറേ ഞാൻ എത്രയും വേഗം ആ പൈസ ബാക്കിയുള്ള പൈസയായിട്ട് വരാട്ടോ സാറേ, ഞാൻ വന്ന് കണ്ടോളാം എന്ന് പറയാണ്. അങ്ങനെ വക്കീലും ഓക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. ഈ സമയത്ത് സച്ചി അങ്ങ് തുള്ളി ചാടുക കേട്ടോ. അപ്പൊ രവീന്ദ്രൻ ചോദിക്കുക, എന്താ എന്താ ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. അമ്മ കേസ് പിൻവലിച്ചു അച്ഛാന്ന് പറയുകയാണ്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്തും വർഷയൊക്കെ സച്ചിയുടെ ഒച്ച കേട്ടിട്ട് ഓടി വരികയാണ്. സുധിയും വരുന്നുണ്ട്. സുധി ചോദിക്കുകയാണ്, നീ എന്തിനാണ് തുള്ളിച്ചാടുന്നത്? ഞാൻ ഇവിടെ അമ്മയില്ലാത്തത് കാരണം ഞങ്ങളൊക്കെ ആകെ വിഷമിച്ചിരിക്കുകയാണ്, നിനക്ക് പിന്നെ സന്തോഷമായിട്ടുണ്ടാവുമല്ലോ അമ്മ ഇവിടെ ഇല്ലാത്തതിന്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, എനിക്ക് സന്തോഷം വന്നതുകൊണ്ട് തന്നെയാടാ ഞാൻ തുള്ളിച്ചാടിയത്, നിനക്ക് എന്താ പ്രശ്നം? അതെ അമ്മ കേസ് പിൻവലിച്ചു എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, എന്തിനാ എന്തിനാ ആൻറ്റി കേസ് പിൻവലിച്ചതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും രേവതി പറയുകയാണ്, അതെന്താ ശ്രുതി നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? അല്ല പിൻവലിക്കണ്ട എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ആൻറ്റി പിൻവലിക്കില്ല എന്ന് പിടിവാശി പിടിച്ചിരിക്കുകയായിരുന്നല്ലോ. പെട്ടെന്ന് എന്ത് പറ്റി ആൻറ്റിക്ക് മനസ്സ് മാറാനായിട്ട്? അതിന് പിന്നിൽ മറ്റെന്തോ കാരണമുണ്ട്, അതാ ഞാൻ ചോദിച്ചതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, ചിലപ്പോൾ ഒരു പക്ഷേ അമ്മയുടെ മനസ്സ് മാറിയതായിരിക്കുള്ളൂ. അമ്മയും മൂന്ന് ആൺമക്കളെ പ്രസവിച്ച അമ്മയല്ലേ, എൻ്റെ അമ്മയുടെ വിഷമം അവർക്ക് മനസ്സിലായതായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ വർഷയും പറയുകയാണ്, എന്തായാലും നല്ല കാര്യമായി, ആൻറ്റിക്കും മനസ്സിന് മാറ്റങ്ങളുണ്ടല്ലോ, മനസ്സാക്ഷി ഉണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമായി എന്ന് പറയുകയാണ് കേട്ടോ. ശ്രുതിയുടെ മുഖമാണെങ്കിൽ പെട്ടെന്ന് മാറുകയാണ്, കാരണം ശ്രുതിയുടെ പ്ലാനുകളൊക്കെ ഫ്ലോപ്പായല്ലോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി അച്ഛനോട് പറയുകയാണ്, അച്ഛാ അമ്മ എന്തായാലും കേസ് പിൻവലിച്ചല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം, അമ്മേനെ ചെന്ന് വിളിച്ചിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ഒരിക്കലും നിൻ്റെ അമ്മേനെ ചെന്ന് ഞാൻ വിളിച്ചിട്ട് വരില്ല, ഞാനല്ലല്ലോ അവളെ പറഞ്ഞു വിട്ടത്, സ്വന്തം ഇഷ്ടപ്രകാരം പോയതല്ലേ. ഇപ്പം ഞാൻ ചെന്ന് അവളെ വിളിച്ചിട്ട് വന്നാൽ ഇതൊരു തരമാക്കി അവൾ കാണും, എന്തായാലും അവൾക്ക് തോന്നുമ്പോൾ വരട്ടെ എന്ന് പറയാണ് കേട്ടോ. ഇവർ നിർബന്ധിച്ചിട്ടൊന്നും രവീന്ദ്രൻ കേൾക്കുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ വീട്ടിലേക്ക് ദേവു ഓടി വരികയാണ്. എന്നിട്ട് അമ്മയോട് പറയുകയാണ്, അമ്മേ എല്ലാ തരത്തിലുള്ള കേസും ചേച്ചിയുടെ അമ്മായിയമ്മ പിൻവലിച്ചു, ദേ ശരത്തിനെയും കൂട്ടി ചേച്ചിയും ചേട്ടനും കൂടെ ഇങ്ങോട്ട് വന്നു വന്നുകൊണ്ടിരിക്കുകയെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ലക്ഷ്മിയമ്മ പറയുകയാണ്, ദൈവമേ അവർ പിൻവലിച്ചെന്നോ, സത്യമാണോ കേൾക്കുന്നത്? സത്യമാണെന്നേ, അമ്മ ചന്ദ്ര ചന്ദ്രാൻ്റി അതെല്ലാം പിൻവലിച്ചു എന്ന് പറയുകയാണ്. അങ്ങനെ ലക്ഷ്മിയമ്മ അച്ഛൻ്റെ ഫോട്ടോയിൽ തിരിതെളിച്ചിട്ട്, ദൈവമേ നിങ്ങൾ കാരണമാണ്, നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് നമ്മുടെ മോൻ ഇന്ന് രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞുകൊണ്ട് തൊഴുകയാണ് കേട്ടോ. ഈ സമയത്ത് ശരത്തിനെയും കൊണ്ട് അതുപോലെ സച്ചിയും രേവതിയും വരികയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ദേ അമ്മേ ഇനി നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കൊന്നും വേണ്ട, എന്തായാലും ചന്ദ്ര എൻ്റെ അമ്മയെ വക്കീൽ പറഞ്ഞ് മനസ്സിലാക്കി കേസ് പിൻവലിപ്പിച്ചിട്ടുണ്ട്, ഇനി ശരത്തിന് ധൈര്യമായിട്ട് പുറത്തിറങ്ങി നടക്കാന്ന് പറയുകയാണ്. അങ്ങനെ ശരത്ത് ഓടി വന്ന അമ്മേനെ കെട്ടിപ്പിടിച്ച് കരയാണ്. അമ്മേ ഞാൻ ഒറ്റൊരാൾ ഒറ്റൊരുത്തൻ കാരണമല്ലേ നിങ്ങൾക്ക് എല്ലാവരുടെയും മുന്നിൽ നാണം കെടേണ്ടി വന്നത്, എന്നോട് ക്ഷമിക്കമ്മേ, ഇനി ഞാൻ ഒരിക്കലും ഈ തെറ്റ് ചെയ്യില്ല എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ലക്ഷ്മി അമ്മ പറയുകയാണ്, മോനെ നിന്നോട് ഇതുകൊണ്ടാണ് അമ്മ പറഞ്ഞത് ആ ആന്റണിയോടൊപ്പം ഒന്നും കൂട്ടുകൂടി നടക്കരുതെന്ന്, അവനൊന്നും അത്ര നല്ലവനല്ല, അവനൊക്കെ കാരണമല്ലേ മോനിങ്ങനെ പെട്ടുപോയത്, ഇനി മോൻ കൂട്ടുകൂടരുത്. ഇല്ല ഇല്ല അമ്മേ ഞാനിനി കൂട്ടുകൂടൂല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരത്തങ്ങ് കരയാണ്. ഈ സമയത്ത് ലക്ഷ്മിയമ്മ പറയുകയാണ്, നന്ദി പറയേണ്ടത് സർവേശ്വരന് തുല്യനായിട്ടുള്ള സച്ചിമോൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ്. നമ്മുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ കാര്യം അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി ചെയ്യൂ, അതിനേക്കാളും കൂടുതൽ സച്ചി നിങ്ങൾക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞു. ഇത്രയും നല്ലൊരു മകനെ കിട്ടിയതിൽ ഞാൻ പുണ്യവതിയാണ്, എൻ്റെ മോനെ നീ എന്നോട് ക്ഷമിക്കണം, ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മ കൈ തൊഴുക കേട്ടോ സച്ചിയുടെ മുന്നിൽ. അപ്പോൾ ഇത് കാണുന്ന സച്ചി പറയുകയാണ്, ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും കാണിക്കല്ലേ, നിങ്ങളുടെ കുടുംബം എന്ന് പറയുന്നതും എൻ്റെ കുടുംബം എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. നിങ്ങളുടെ മൂത്ത മകനായിട്ട് എന്നെ കണക്കാക്കിയാൽ മതി. എൻ്റെ അളിയനൊരു പ്രശ്നം വരുമ്പോൾ ഞാൻ എന്താ മിണ്ടാതിരിക്കുമെന്നാണോ നിങ്ങൾ കരുതിയത്? ഇല്ല, ഇവന് ഒരു പ്രശ്നം വരാനും ഞാൻ ജീവനോട് കൂടിയുള്ളപ്പോൾ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. ഇപ്പം രേവതിയും നിങ്ങൾ കാരണമാണ് എൻ്റെ ആങ്ങളെ രക്ഷപ്പെട്ടത് എന്നും പറഞ്ഞുകൊണ്ട് രേവതിയും കൈകൂപ്പുവാണ് കേട്ടോ. ഈ സമയത്ത് ശരത്ത് വന്ന് അളിയ എൻ്റെ കാല് പിടിച്ച് കരയുകയാണ്, എന്നോട് ക്ഷമിക്കുക അളിയ, നിങ്ങൾ പറഞ്ഞിട്ട് പോലും ഞാൻ കേട്ടില്ല, ഞാനന്ന് എൻ്റെ കൂട്ടുകാരനാണ് വലുതെന്നും പറഞ്ഞ് നിങ്ങളെ വരെ തള്ളി പറഞ്ഞു. ഇപ്പം എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് നിങ്ങളല്ലേ എന്നെ പുറം ലോകത്തേക്ക് എത്തിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പയ്യൻ കരയാണ്. ഈ സമയത്ത് സച്ചി അവനെ ചീത്ത പറയുകയാണ്, നോക്കടാ നീ എൻ്റെ കാലൊന്നും പിടിക്കാൻ പാടില്ല, നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കാല് മാത്രമേ നീ തൊട്ട് തൊഴാൻ പാടുള്ളൂ, അല്ലാത്ത ഒരാളുടെ കാലും നീ തൊട്ട് തൊഴേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ തെറ്റ് നീ ചെയ്തു, അത് നിനക്ക് മനസ്സിലായി, നീ അതിൻ്റെ തിരിച്ചറിവിലൂടെ തന്നെയാണ് പോകുന്നത്. അങ്ങനെയുള്ള നീ ഒരിക്കലും തല താഴ്ത്തി പിടിച്ച് നടക്കരുത്, തല ഉയർത്തിപ്പിടിച്ച് നല്ല ഗൗരവത്തോടു കൂടി നീ മുന്നോട്ട് പോകണം. ഇനി ഒരിക്കലും നീ ഇതുപോലത്തെ തെറ്റ് ചെയ്യരുത്. നീ എനിക്ക് വേണ്ടിയിട്ട് ഒരേ ഒരു കാര്യം ചെയ്താൽ മതി, നീ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്കോടുകൂടി പാസ്സായിട്ട് നല്ലൊരു ജോലിക്ക് കയറണം. അത് കണ്ടാൽ തന്നെ എനിക്ക് വലിയ സന്തോഷമാവടാ. ചെറിയ പ്രായത്തിൽ ജയിലിൽ കിടക്കുന്നവൻ്റെ അവസ്ഥ അത് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും, അത് അനുഭവിച്ചതിനല്ലേ അത് മനസ്സിലാവുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ആരും അത്ര ശ്രദ്ധിക്കുന്നില്ല സച്ചി പറയുന്ന കാര്യം. സച്ചി ജയിലിൽ കിടന്നിട്ടുണ്ട് എന്നാണ് സച്ചി ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് പിന്നീട് ആ കഥയൊക്കെ പുറത്തു വരുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ സച്ചിക്ക് അറിയാം ആ ഒരു വിഷമം എന്താന്നുള്ളത്. എന്തായാലും നമ്മുടെ ചെറുക്കൻ പുറത്തു വന്നല്ലോ, അതുകൊണ്ട് എല്ലാവരും സന്തോഷത്തിലാണ്. ഈ സമയത്ത് ലക്ഷ്മിയമ്മ പറയുകയാണ്, എന്തായാലും ചന്ദ്രാമ്മയാണല്ലോ ഇവനെ പുറത്തിറക്കിയത്, അതുകൊണ്ട് തന്നെ ചന്ദ്രയെ നേരിട്ട് കണ്ടിട്ട് അവരോട് നന്ദി പറയണം. നമുക്ക് എല്ലാവർക്കും കൂടെ ചന്ദ്രയെ നേരിട്ട് കാണാനായിട്ട് മാമയുടെ വീട്ടിലാണല്ലോ ചന്ദ്ര ഉള്ളത്, അവിടെ ചെന്ന് നന്ദി പറയാമെന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും കൂടെ വീടും പൂട്ടി ചന്ദ്രയെ കണ്ട് നന്ദി പറയാനായിട്ട് ഇറങ്ങുന്ന ഇറങ്ങ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് റിവ്യൂമായിട്ട് കാണാം. അതുവരെ ടാറ്റാ.